ആസാമിലെ നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ബംഗ്ലാദേശികളെ ഒഴിപ്പിക്കാനായിട്ടുള്ള നീക്കം ആസാം സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാം, ബീഹാറിൽ ഇപ്പം വോട്ടർ ലിസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് പരിഷ്കരിച്ച വോട്ടർ ലിസ്റ്റ് വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഒക്കെ വലിയ പ്രതിഷേധം അതുമായി ബന്ധപ്പെട്ടിട്ട് തീർക്കുകയാണ്. ഈ ആസാമിൻ്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ നിരവധിയായിട്ടുള്ള ഇൻഫിൽട്രേറ്റേഴ്സ് ബംഗ്ലാദേശിൽ നിന്നും വന്ന മുസ്ലിം കുടിയേറ്റക്കാരൊക്കെ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമാണ് ആസാം. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെയും പല തരത്തിലുമുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മമതാ ബാനർജിയൊക്കെ ഹിമന്തു ബിശ്വ ശർമ്മേൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള അനീതിയാണ്, മുസ്ലിങ്ങളെ പുറത്താക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും രാജ്യത്ത് അനധികൃതമായിട്ട് തങ്ങുന്നവരെ ഇൻഫിൽട്രേറ്റേഴ്സ് ആയിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്, അവരെ പുറന്തള്ളുക തന്നെയാണ് വേണ്ടത് എന്നാണ് ഹിമന്തു ബിശ്വ ശർമ്മയുടെ നിലപാടും. എന്നാൽ ഇതിനെതിരെ വലിയ രീതിയിൽ ഒരു പ്രക്ഷോഭം നയിക്കാനായിട്ട് തുടങ്ങുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്തിൽ താമസിക്കുന്നവരെ പിന്തുണയ്ക്കുകയാണോ കോൺഗ്രസ്? എന്താണ് അങ്ങയുടെ നിരീക്ഷണം?
ആസാമില് നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ ഒരു വലിയ പോരാട്ടം ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുകയാണ്. ആസാമിലെ ആയിരക്കണക്കിന് ഏക്കർ വനഭൂമി കയ്യേറി അവിടെ വീട് വെച്ച് അവിടെ, അതായത് രേഖകളൊന്നുമില്ല അവരുടെ കയ്യിൽ, അങ്ങനെ താമസിക്കുന്ന ബംഗ്ലാദേശ്, റോഹിംഗ്യ പിന്നെ ഇൻട്രൂഡേഴ്സിനെ, അതായത് നുഴഞ്ഞുകയറ്റക്കാരെ, അവരെ പുറത്താക്കി അവരുടെ വീടും അതുപോലെ അനധികൃതമായി നിർമ്മിച്ച വീടും അതുപോലെ സ്ഥാപനങ്ങളും ഒക്കെ ഇടിച്ച് നിരപ്പാക്കുകയും ചെയ്യുന്ന ഒരു പിന്നെ പ്രക്രിയ ആസാമിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇത് അവിടെ വലിയ രാഷ്ട്രീയമായിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതായത് ദൗർഭാഗ്യവശാൽ ഈ നുഴഞ്ഞുകയറ്റക്കാരുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ പിന്നെ പ്രതിരോധിക്കുന്നത്. അതൊരു ശരിയായ നടപടിയാണോ എന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എനിക്കിപ്പോ സംശയം തോന്നുന്നുണ്ട്. കാരണം നമുക്കറിയാം, ആസാം ഒരു കാലഘട്ടത്തിൽ ആസാം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആൾക്കാർ അങ്ങോട്ടേക്ക് പോകാൻ പേടിക്കുന്ന ഒരു സംസ്ഥാനമായിരുന്നു. 1980-കൾ മുതൽ ആസാമിൽ വലിയ പ്രക്ഷോഭം നടന്നു. ഓൾ ആസാം സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിൽ, അതുപോലെ പിന്നീട് ആസാം ഗണസംഗ്രാമ പരിഷത്ത് വന്നു. അങ്ങനെ ആസാം ഇന്ത്യയിൽ നിന്നും വിട്ടുപോകുന്ന, ഇന്ത്യയിൽ നിന്നും ആസാം വ്യത്യസ്തമായിട്ട് മറ്റൊരു രാജ്യമായിട്ട് മാറണം എന്നുള്ള ഒരു ആശയം തന്നെ അവിടെ മുന്നോട്ട് വന്നു.
അങ്ങനെ ഇരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും പരിപൂർണമായിട്ടും ഇന്ത്യയുടെ ഭാഗമായിട്ട് ആസാമിനെ മാറ്റിക്കൊണ്ടുവന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന നേതാവാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ആസാമിലെ സർവ്വഗോത്രങ്ങളും, അതായത് എഹോം, അതല്ലെങ്കിൽ പിന്നെ മറ്റ് ഇപ്പം രാജ്ബോൻസി, അങ്ങനെ എല്ലാ വിഭാഗങ്ങളൂടെ ചേർന്ന് ഹൈമന്ത ബിശ്വാസ് ശർമ്മയ്ക്ക് അനുകൂലമായിട്ടുള്ള പ്രകടനങ്ങളും മീറ്റിങ്ങുകളും നടക്കുകയാണ്. പ്രത്യേകിച്ച് അപ്പർ ആസാമിൽ. ലോവർ ആസാമിന് സംഭവിച്ചത് അപ്പർ ആസാമിന് സംഭവിക്കാൻ പാടില്ല. ലോവർ ആസാമിന് അതിന്റെ ആസമീസ് ക്യാരക്ടർ, അതിന്റെ ആസാമീസ് സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ആസാമിലെ വിവിധ ഗോത്രങ്ങൾ പിന്നെ അഭിപ്രായപ്പെടുന്നത്. അപ്പൊ അതിന് അവർ പറയുന്നത്, ഇപ്പം ലോവർ ആസാമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ധൂബ്രി അല്ലെങ്കിൽ കാമരൂപ് അല്ലെങ്കിൽ അതുപോലെ ഗോൾപാറ, അങ്ങനെയുള്ള നിരവധി ജില്ലകൾ, ഏതാണ്ട് 12 ജില്ലകളാണ് ലോവർ ആസാമിലുള്ളത്. ഈ ലോവർ ആസാമിൽ പല ജില്ലകളും മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളായിട്ട് മാറിയെന്നും ഇങ്ങനെ ഈ ഭൂരിപക്ഷമായത് തദ്ദേശീയരായ മുസ്ലിങ്ങൾ അവിടെ താമസിക്കുന്നതുകൊണ്ടല്ല, ബംഗാളി സംസാരിക്കുന്ന ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറിയ പിന്നെ നുഴഞ്ഞുകയറ്റക്കാരുടെ സാന്നിധ്യമാണെന്നാണ് പിന്നെ ആസാമിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അഭിപ്രായപ്പെടുന്നത്. ഇവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം എന്നുള്ള വലിയ ആവശ്യങ്ങളോടെ ഒരു ഭാഗത്ത് പ്രകടനം നടത്തുന്നു. മറുഭാഗത്ത് രാഹുൽ ഗാന്ധി ഈ പറയുന്ന നുഴഞ്ഞുകയറ്റക്കാരുടെ ഒപ്പം നിൽക്കുകയും അവരെ അതിക്രമങ്ങൾക്ക് വേണ്ടി പ്രേരണ കൊടുക്കുകയും അവർക്ക് പിന്തുണ കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് വലിയ ആക്ഷേപമാണ്. ആസാം PCC president ഇവർ ഈ നുഴഞ്ഞുകയറ്റക്കാരുടെ ഒപ്പമാണെന്നുള്ള ഒരു വലിയ ആക്ഷേപമാണ് അവിടെ ഉയർന്നു വരുന്നത്. ഇത് വല്ലാത്ത ഒരു പ്രതിസന്ധി അവിടെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇതെങ്ങനെ മറികടക്കും എന്ന് ആർക്കും ഊഹമില്ല. അതായത് ആസാമിൽ മറ്റൊരു കലാപത്തിന് വെടിമരുന്നിടുകയാണോ? എന്തായാലും ശരി, കർശനമായ നടപടികളിലൂടെ ഈ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ മുന്നോട്ട് പോവുകയാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ. കോൺഗ്രസ് ഇപ്പോൾ ആരോപിക്കുന്നത് വരുന്ന അസംബ്ലി ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണെന്നും ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹിമന്ത ബിശ്വാസ് ശർമ്മ ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നതെന്നുമാണ്. പക്ഷെ എനിക്ക് വസ്തുതകൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അതിനോട് യോജിപ്പില്ല. കാരണം ആസാമില് ഏതാണ്ട് പിന്നെ 10-60,000 ഏക്കറോളം ഭൂമി നുഴഞ്ഞുകയറ്റക്കാർ അവിടെ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആസാമിലെ തദ്ദേശീയരായിട്ടുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ എന്നോട് പറയുന്നത്, ഇപ്പൊ ഉദാഹരണത്തിന് അവരിൽ പലരും പറയുന്നു, പല വ്യക്തികൾക്കും താങ്കൾ ധൂബ്രി ജില്ലയിൽ നിന്നാണ് വരുന്നത് എന്ന് ആസാമിൽ മറ്റൊരിടത്ത് പോയി പറയാനുള്ള ധൈര്യം പോലുമില്ല. കാരണം ധൂബ്രി ജില്ല എന്ന് പറയുന്നത് ഇന്ന് ബംഗ്ലാദേശികൾ ഭൂരിപക്ഷമായി കഴിഞ്ഞു. ഏതാണ്ട് 73-74% മുസ്ലിം ജനസംഖ്യയുള്ള ഒരു ജില്ലയായിട്ട് ധൂബ്രി മാറിക്കഴിഞ്ഞു. ഇവിടെ 50% താഴെയായിരുന്നു മുസ്ലിം ജനസംഖ്യ ഏതാണ്ട് ഒരു 20-25 കൊല്ലങ്ങൾക്ക് മുമ്പ്. അവിടെ താമസിക്കുന്ന ആൾക്കാര് ആയിട്ട് ഞാൻ സംസാരിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്ന, ഇവർ പറയുന്നു എവിടെ നിന്നാണ് ഈ വ്യക്തികൾ ബംഗ്ലാദേശിലേക്ക് നുഴഞ്ഞു കയറിയത്, ഇത് അവർക്ക് മനസ്സിലാകുന്നില്ല. അവർ പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ ഈ കാടുകളിലും അതുപോലെ നദിയുടെ തീരങ്ങളിലുമൊക്കെ പുതിയ മേക്ക് ഷിഫ്റ്റ് ഹൗസസ്, താൽക്കാലിക ഭവനങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. മാർക്കറ്റുകളിൽ ചെന്നാൽ പുതിയ ആൾക്കാരെ കാണുന്നു. ഇവരെ ഞങ്ങൾക്ക് പരിചയമില്ല, ഇവർ എവിടുന്ന് വന്നു ആർക്കും അറിഞ്ഞുകൂടാ. ഇവിടെ ഒരു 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 കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെയും നമുക്ക് അങ്ങനെ അങ്ങ് പിന്തുണയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ അതിർത്തികൾ BSFനെ ഉപയോഗിച്ച് വളരെ കൃത്യമായിട്ട് അതിർത്തി സംരക്ഷണം ഉറപ്പാക്കേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അതിൽ പരാജയപ്പെട്ടത്? ഈ പാകിസ്ഥാൻ അതിർത്തിയിലൂടെ നുഴഞ്ഞുകയറ്റത്തെ നമ്മൾ അതിശക്തമായിട്ട് നമ്മൾ പ്രതിരോധിക്കുന്നുണ്ടല്ലോ. അവിടെ എന്തുകൊണ്ടാണ് ഈ ബംഗ്ലാദേശിനെ ബോർഡർ ചെയ്തിരിക്കുന്ന ആസാം അതിർത്തിയിൽ ഇത് ചെയ്യാൻ പറ്റാത്തത്? ഇപ്പോഴത്തെ ഒരു സ്ഥിതി വന്നിരിക്കുന്നത് ആസാമിൽ മാത്രമല്ല, മിസോറാമിൽ ഇന്നലെ ജനക്കൂട്ടം ബംഗ്ലാദേശി ഇൻഫിൽട്രേറ്റേഴ്സിനെ, നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ വലിയ കലാപം അഴിച്ചുവിട്ടു. ഒരുപാട് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ ജനക്കൂട്ടം നേരിട്ട് ചെന്ന് പിടിച്ചെടുത്ത് അവർക്ക് തല്ലും കൊടുത്ത് പോലീസിന് കൈമാറി. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എവിടെയോ അധികാരികളുടെ ഭാഗത്ത് ഒരു കണ്ണടയ്ക്കുന്നുണ്ട്. ഒരുപക്ഷെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നുണ്ടാവാം തടയാൻ, പക്ഷെ അദ്ദേഹത്തിന് ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് തന്നെ ഇവിടെ പറയേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ എങ്ങനെ ഈ നുഴഞ്ഞുകയറ്റം ഉണ്ടായി? നുഴഞ്ഞുകയറ്റം ഇപ്പോഴും നടക്കുന്നതായിട്ട് പറയുന്നു. ഇതിന് ഞാൻ BJP നേതാക്കന്മാരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഒരു മറുപടി, അവർ പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നദികളും വനങ്ങളും ഉൾപ്പെടുന്ന ഒരു ടോപ്പോഗ്രഫിയാണ് ഈ ആസാമിന്റെ അതിർത്തിയിൽ ഉള്ളത്. വലിയ നദികൾ, ഇപ്പൊ ബ്രഹ്മപുത്ര പോലുള്ള നദികളാണ്. അവിടെ സ്വാഭാവികമായിട്ടും എല്ലായിടവും വേലി കെട്ടി സംരക്ഷിക്കുക എന്നുള്ളത് മനുഷ്യനാൽ സാധ്യമല്ല, മനുഷ്യ സാധ്യമല്ലാത്ത ഒരു വസ്തുതയാണ് എന്ന് പറയുന്നു. പക്ഷേ അത് ഒരു പരിധിവരെ നമ്മൾ അംഗീകരിക്കുമ്പോഴും ഡ്രോണുകള് അല്ലെങ്കിൽ ലേസർ വേലികള്, അതുമല്ലെങ്കിൽ സെൻസറുകള്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാവിധ ആധുനിക ഉപകരണങ്ങളോ അല്ലെങ്കിൽ സംവിധാനങ്ങളോ ഉപയോഗിച്ച് വളരെ കൃത്യമായിട്ട് അവിടെ ഈ നുഴഞ്ഞുകയറ്റം തടയേണ്ടത് ഇന്ത്യയുടെ ബാധ്യതയാണ്. ഇത് മറ്റാർക്കും മറ്റാരെയും പഴി പറഞ്ഞിട്ട് അല്ലെങ്കിൽ ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറാൻ ഇട കിട്ടിയാൽ അവർ കയറും. അതിൽ അവർക്കൊരു ചെറിയൊരു ദ്വാരം മതി. ഇപ്പം ഒരു എലി കയറാന്, എലിക്കൊരു എലിയുടെ വാല് കയറുന്ന ഏത് ദ്വാരത്തിലൂടെയും എലി കയറുമെന്നാണ് ഇതൊരു ശാസ്ത്രീയമായ പഠനമാണ്. കാരണം അത്രയ്ക്ക് അതിന്റെ ശരീരത്തെ ചുരുക്കാൻ അതിന് പറ്റും. അതുപോലെ എവിടെങ്കിലും ഒരു ചെറിയ ലൂപ്പ് ഹോൾ, ഒരു വിടവ് കണ്ടാൽ അതുവഴി നുഴഞ്ഞു കയറുന്നത് ബംഗ്ലാദേശികളുടെ ശീലമാണ്. റോഹിംഗ്യർക്ക് മറ്റെങ്ങോട്ട് പോകാനില്ല, അവർ ഇന്ത്യയിലോട്ട് തന്നെ കയറും. സ്വാഭാവികമായിട്ടും ഇവിടെ ചില പിന്നെ ആൾക്കാരുണ്ട്, അവർ ഈ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും റോഹിംഗ്യകളെയും ഒക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം, ഇവിടെ താമസിപ്പിക്കണം, ഇവിടുത്തെ ഒരു ജനസംഖ്യ ഡെമോഗ്രഫി വ്യത്യസ്തമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഗൂഢശക്തികൾ ഇവിടെ ഉണ്ട്. പക്ഷേ നമുക്ക് ചോദിക്കാനുള്ളത്, മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്ര ഏതെങ്കിലും മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രത്തിൽ എന്തിന് ഇന്തോനേഷ്യയിലോ മലേഷ്യയിലോ റോഹിംഗ്യകളെ പ്രവേശിപ്പിക്കുമോ? ഗൾഫിൽ, ലോകത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിൽ നുഴഞ്ഞുകയറ്റക്കാരെ അംഗീകരിക്കുമോ? ഇവിടെ കോൺഗ്രസ് ചിന്തിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. കാരണം ഈ ഒരൊറ്റ പാലസ്തീനിയനും പൗരത്വം കൊടുക്കാൻ ഏതെങ്കിലും ഗൾഫ് രാജ്യങ്ങൾ തയ്യാറാകുമോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരെയും ഒക്കെ ആസാമിൽ താമസിപ്പിച്ചേ അടങ്ങൂ എന്ന് പറയുന്നത്? ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്തിന്റെ സംസ്കാരവും അതിന്റെ സ്വഭാവവും ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു ജനവിഭാഗം അവിടെ വരുന്നത് വളരെ ആശങ്കയോടാണ് അവിടുത്തെ ആസാമിലെ വിവിധ ഗോത്രങ്ങൾ കാണുന്നത്. ഇത് മറ്റൊരു വലിയ ഒരു ദുരന്തത്തിന് വഴിമരുന്നിടുകയാണ് ഈ നുഴഞ്ഞുകയറ്റക്കാരെ പിന്നെ പിന്തുണയ്ക്കുന്നതിലൂടെ ഇവിടെ രാഹുൽ ഗാന്ധി ചെയ്യുന്ന. അദ്ദേഹം ഇതിൽ നിന്ന് പിന്മാറും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിൽ വർഗീയതയല്ല, ഇത് മതവുമല്ല. ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഓരോ പ്രദേശത്തിനും ആ പ്രദേശത്തിന്റെ തനിമയുണ്ട്, സംസ്കാരമുണ്ട്. ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന നാട്ടിൽ ഒരു സംഘം ആൾക്കാർ നിങ്ങളുടെ ഭാഷയല്ല അവർ സംസാരിക്കുന്നത്, നിങ്ങളുടെ ഭക്ഷണമല്ല. അവർ വന്ന് നിങ്ങളുടെ നാട്ടിൽ ഭൂരിപക്ഷമായാൽ നിങ്ങൾ ജന്മഭൂമിയിൽ, ജനിക്കുന്ന ഭൂമിയിൽ, ജനിച്ച ഭൂമിയിൽ നിങ്ങൾ പിന്നെ അവിടെ നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റാതെ വന്നാൽ നിങ്ങളുടെ അനന്തര തലമുറകൾ എവിടെ പോകും? അവർക്ക് ആര് ഭക്ഷണവും വസ്ത്രവും മരുന്നും അവർക്ക് താമസിക്കാനും ഉള്ള വീടുകളും ആര് നൽകും? ഇതൊരു വലിയ ചോദ്യമാണ്. ഈ ചോദ്യത്തിൽ ആസാമിൽ മറ്റൊരു കലാപം ഉണ്ടാക്കാനോ ഉള്ള ശ്രമത്തിന് ദയവായിട്ട് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ അതിന് കൂടെ നിൽക്കരുത്. ഇന്ന് ആസാമാണെങ്കിൽ നാളെ ഇതേ നുഴഞ്ഞുകയറ്റക്കാർ മിസോറാമിലും നാഗാലാൻഡിലും മറ്റും അവിടെ എല്ലാം കയറി ചെല്ലും. മിസോറാമിലെ തദ്ദേശീയരായ ക്രിസ്ത്യാനികൾ ഇതിനെതിരെ വലിയ ശക്തമായിട്ട് അവിടെ പ്രക്ഷോഭം നടത്തുകയാണ്. അപ്പോ ആസാമിലെ ഹിന്ദുക്കൾ മാത്രമല്ല, ഇതിന് വർഗീയ നിറം കൊടുക്കണ്ട. കാരണം ആസാമിലെ ഹിന്ദു, മിസോറാമിലെ ക്രിസ്ത്യാനിയും അതുപോലെ തന്നെ മേഘാലയത്തിലെ ക്രിസ്ത്യാനിയും ഒക്കെ തന്നെ വളരെ വ്യക്തമായ നിലപാടാണ്. നുഴഞ്ഞുകയറ്റക്കാരെ തങ്ങളുടെ പ്രദേശത്ത് താമസിക്കാൻ അവരനുവദിക്കില്ല. അവർക്ക് അവരുടെ സംസ്കാരവും അവരുടെ ജീവിതവും ജീവിത രീതികളും അവരുടെ പിന്നെ സമ്പദ്ഘടനയും സംരക്ഷിക്കാനുള്ള അവകാശം ഭരണഘടനാപരമായിട്ടുണ്ട്. ആ ഭരണഘടന നൽകുന്ന അവകാശം തീർച്ചയായിട്ടും അവർക്ക് ലഭിക്കണം. ഈ വിധ്വംസക പ്രവർത്തനങ്ങളിൽ നിന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്മാറി എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ തീർച്ചയായിട്ടും പിന്നെ പൗരന്മാരല്ലാത്തവർക്ക് ഇന്ത്യയിൽ വോട്ടിംഗ് അവകാശമോ അല്ലെങ്കിൽ ചുളുവിൽ പൗരത്വമോ കൊടുക്കാൻ ഭരണഘടനാ വിരുദ്ധമായ മാർഗങ്ങളിലൂടെ ഒരിക്കലും അങ്ങനെ കൊടുക്കരുത്. ഇതാണ് എനിക്ക് തോന്നുന്നത്.
Thank you sir.